സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്നും സഹാബിമാരും നിൽക്കുമ്പോഴുണ്ടായ ഒരു രംഗം, അവിടുന്ന് ഉഹദ് മലയോട് സംസാരിച്ച ഒരവസരം, ഉഹദ് പർവ്വതത്തോട് അവിടുന്ന് സംസാരിച്ച ഒരനുഭവം ഇമാം ബുഖാരി റളിയല്ലാഹു റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സഹീഹിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹുവാണ് പറയുന്നത്, സഇദൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ഉഹദ് മലയുടെ മുകളിൽ കയറി. ഉഹദ് പർവ്വതത്തിന്റെ മുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയറി. വമഅഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ അന്നുണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉണ്ട്, വ ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ട്, വ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉണ്ട്. അങ്ങനെ അവരാ പർവ്വതത്തിന്റെ മുകളിൽ നിൽക്കെ ഫറജഫ ബിഹിം, മലയൊന്ന് കുലുങ്ങി. ഉഹദ് മലയൊന്ന് വിറച്ചു, ഒന്ന് കുലുങ്ങി. ആ അവസരത്തിൽ ഫളറബഹു ബിരിജ്ലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കാലുകൊണ്ട് പർവ്വതത്തിൽ ഇങ്ങനെ പതുക്കെ തട്ടി, കാലുകൊണ്ട് ഇങ്ങനെ ആ ഉഹദ് മലയുടെ മുകളിൽ അവിടെ നിന്നുകൊണ്ട് കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടിയിട്ട് പറഞ്ഞു, ഉസ്ബുത് ഉഹദ്, ഉസ്ബുത് ഉഹദ്, ഉഹദേ ഉഹദേ ചലിക്കരുത്, അടങ്ങ്, ഉസ്കുൻ എന്ന് വേറെ ചില റിപ്പോർട്ടിൽ കാണാം, അടങ്ങുക അടങ്ങുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഫമാ അലൈക ഇല്ലാ നബിയ്യുൻ വസുദ്ദീഖുൻ വശഹീദാനി, റവാഹുൽ ബുഖാരി റഹിമഹുല്ലാഹ്. നിന്റെ മുകളിൽ നിൽക്കുന്നത് ആരെന്ന് നിനക്കറിയാമോ? നീ ഇങ്ങനെ കുലുങ്ങരുത്. നിന്റെ മുകളിൽ നിൽക്കുന്നവർ ആരൊക്കെയാണെന്നറിയാമോ? ഫമാ അലൈക, നിന്റെ മുകളിലില്ല, ഇല്ലാ നബിയുൻ, ഒരു പ്രവാചകനല്ലാതെ, വസുദ്ദീഖുൻ, ഒരു സിദ്ദീഖുമല്ലാതെ, വശഹീദാനി, രണ്ട് ഷഹീദുകളുമാണ് ഈ മലയുടെ മുകളിൽ നിൽക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഈ സംഭവത്തിൽ നിന്ന് പല കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദ് മലയുടെ മുകളിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവും ഉസ്മാൻ ഇബ്നു അഫ്ഫാനും ഒക്കെ അവർ നാലാളും നിൽക്കുന്ന സമയത്താണ് മലയൊന്ന് വിറക്കുന്നത്. അടങ്ങാൻ പറയുന്നു മലയോട്, അടങ്ങാൻ പറയുന്നു പർവ്വതത്തോട്. തീർന്നില്ല. ശേഷം പറഞ്ഞ വാചകങ്ങൾ ഈ ഒരൊറ്റ ഹദീസിൽ തന്നെ വലിയ അത്ഭുതമാണ്. ഒന്ന്, ഉഹദ് മലയോട് അടങ്ങാൻ പറഞ്ഞപ്പോൾ മല അടങ്ങുന്നു, ആ മലയുടെ തുള്ളൽ നിൽക്കുന്നു, ഇതിന്റെ ചലനം നിൽക്കുന്നു. രണ്ടാമത്തെ കാര്യം അവിടുത്തെ ഒരു പ്രവചനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ സംസാരിക്കില്ല. അവിടുത്തെ കഥ ഭാവിയിൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷം നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ കൂടി അവിടെ പ്രവചിച്ചിരിക്കുകയാണ്. മലയോട് പറഞ്ഞു, നിന്റെ മുകളിൽ നിൽക്കുന്നത് ഒന്ന് നബിയാണ്. ആരെയാണ് ഉദ്ദേശിച്ചത്? തന്നെ തന്നെയാണ് അവിടുന്ന് അഷ്റഫുൽ വറ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത്. രണ്ടാമത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞപ്പോ എന്താ പരിചയപ്പെടുത്തിയത്?
നിന്റെ കൂടെ നിന്റെ മുകളിൽ നിൽക്കുന്നത് ഒന്ന് സിദ്ദീഖാണ്, സത്യസന്ധനായ അബൂബക്കർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാനപ്പേര് നൽകിക്കൊണ്ട് ആദരിച്ച, എന്തിനേയും ലോകം മുഴുവനും പലരും അതേ ബുദ്ധിക്ക് യോജിക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ ഉണ്ടായ കാര്യങ്ങളെ തള്ളിക്കളഞ്ഞപ്പോഴും അത് സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അവിടുന്ന് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് എന്തിനേയും വിശ്വസിച്ച് അംഗീകരിക്കുന്ന മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂൽ അവിടത്തേക്ക് കൊടുത്ത ഒരു സ്ഥാനപ്പേരായിരുന്നു സിദ്ദീഖ്. എല്ലാം അംഗീകരിക്കുന്ന സത്യസന്ധനായ മനുഷ്യൻ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അള്ളാഹിന്റെ റസൂൽ അങ്ങനെയാണ് പരിചയപ്പെടുത്തിയത്. എന്നാൽ അത്ഭുതം നോക്കൂ, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പർവ്വതത്തിന്റെ മുകളിലുണ്ട് എന്ന് എങ്ങനെയാ അള്ളാന്റെ റസൂൽ പറഞ്ഞത്? ഉസ്മാൻ ഈ പർവ്വതത്തിന്റെ മുകളിലുണ്ട് എന്ന് എങ്ങനെയാ പറഞ്ഞത്? ഷഹീദാനി, രണ്ട് ശുഹദാക്കളിതാ നിന്റെ മുകളിൽ നിൽക്കുന്നുണ്ട്. എന്താ ഷഹീദ് എന്ന് പറഞ്ഞാൽ? ഈ ലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ അതേ വധിക്കപ്പെടുന്ന, കൊല ചെയ്യപ്പെടുന്ന മഹാന്മാരാണല്ലോ ഷഹീദുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വഫാത്തിന്റെ ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രണ്ടിൽ ചില്ലാനും വർഷം ഭരണം നടത്തിയിട്ടുണ്ട്. അതിന്റെയും ശേഷം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു 10 കൊല്ലത്തോളം ഭരണം നടത്തിയിട്ടുണ്ട്. ആ ഭരണവും കഴിഞ്ഞിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അന്ത്യം, അദ്ദേഹത്തിന്റെ മരണം എങ്ങനെയായിരുന്നു അള്ളാന്റെ റസൂല് എങ്ങനെയാകുമെന്ന മുൻകൂട്ടി പ്രവചനമാണ്. ഷഹീദായിട്ടാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വഫാത്താവുക. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ ഷഹീദ് എന്ന് പറഞ്ഞില്ല. കാരണം അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു സ്വാഭാവിക മരണമാണ് മരണപ്പെട്ടത്. മഹാനവറുകൾ ആരുടെയും കുത്തുകൊണ്ടിട്ടോ വെട്ടുകൊണ്ടിട്ടോ യുദ്ധരംഗത്ത് നിന്നോ മരിച്ചു വീണതല്ല. മഹാനവറുകൾ സ്വാഭാവികമായ ഒരു വഫാത്താണ് വഫാത്തായി പോയത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞില്ല. അതേവസരത്തിൽ നമുക്കറിയാം മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, ആ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെയും ശേഷം അവസാനം ഹിജ്റ 35 വഫാത്തായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, രണ്ട് പേരുടെയും മരണം സ്വാഭാവിക മരണമാവില്ല. അവർ ഷഹീദുകളായിട്ടാണ് മരിക്കുക. ശത്രുക്കളുടെ കരങ്ങൾ മുഖേനയായിരിക്കും അവരുടെ മരണം സംഭവിക്കുക എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വെച്ച് പ്രവചിച്ചിരിക്കുന്നത്. മരണം സംഭവിക്കുന്ന അവിടുത്തെ അവസാനത്തെ ആ ഫജ്ർ, പള്ളിയിൽ വന്നിട്ടുള്ള ആ ഫജ്ർ നിസ്കാരത്തിന്റെ വേളയിൽ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ദുൽഹജ്ജ് 27-ന്റെ അവസാനത്തെ ആ ദിവസം അതേ ഫജ്ർ നിസ്കാരത്തിന് ജനങ്ങളോടൊക്കെ സഫ് ശരിയാക്കാൻ വേണ്ടി പറഞ്ഞ് നിസ്കാരം ആരംഭിക്കാൻ പോവുകയാണ്. നിസ്കാരം ആരംഭിക്കാൻ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് പള്ളിയിൽ ഇരുട്ടെത്തി എവിടെയോ ഒളിച്ചിരിക്കുകയായിരുന്ന ഒരു ശത്രു മഹാനവറുകളുടെ നേരേക്ക് ചാടി വീഴുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ഒരു മനുഷ്യൻ ചാടി വീണു. ഇയാളുടെ കൈകളിൽ ഇരുതല മൂർച്ചയുള്ള കഠാരയുണ്ട്.
അത് ഒളിപ്പിച്ചു വെച്ച്, ആ കഠാര ഒളിപ്പിച്ചു വെച്ചയാൾ എപ്പോഴോ പള്ളിയിൽ കയറിയിരിപ്പുണ്ട്. നമുക്കറിയാമെന്ന് ലൈറ്റുകൾ കൊണ്ട് അലങ്കൃതമല്ല മദീനത്തെ പള്ളി. ഇന്ന് കാണുന്ന വൈദ്യുത ട്യൂബുകളും ആ രൂപത്തിലുള്ള വെളിച്ചങ്ങളുമുള്ളതല്ല അന്ന് മദീനത്തെ പള്ളി. ഇരുട്ടുള്ള പള്ളിയിൽ അവിടെവിടെയായി മുനിഞ്ഞു കത്തുന്ന ചില റാന്തൽ വിളക്കുകളെ പോലെ ഉള്ള ഒരു നേരിയ പ്രകാശമാണ് ഉണ്ടാവുക. ശത്രു ഇത് മുതലെടുത്തിട്ടുണ്ട്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സമയത്ത് മെഹ്റാബിലെത്തുന്നതും കാത്തിട്ട് എവിടെയോ ഇരുളിന്റെ മറവിൽ ഒളിച്ചിരിക്കുകയാണ് ഈ പേർഷ്യക്കാരനായ അബൂ ലുഅ്ലുഅത്തുൽ മജൂസി എന്ന് പറയുന്ന മനുഷ്യൻ, ശത്രു. അയാൾ അഗ്നി ആരാധകനാണ്, അയാൾ മുസ്ലിമല്ല, അയാൾ കാഫിറാണ്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പേർഷ്യ ജയിച്ചടക്കിയിട്ട് പേർഷ്യയിലെ ഒരുപാട് ആളുകളെ ഇസ്ലാമിലേക്ക് കടത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇസ്ലാം സ്വീകരിക്കാൻ അവിടുത്തെ പടയോട്ടം നിമിത്തമായിട്ടുണ്ട്. അതുപോലെ തന്നെ പേർഷ്യയിലെ പല പ്രമാണിമാരുടെയും അധികാര കസേരകൾ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാമിക ദഅവത്തിലൂടെ തട്ടിത്തെറിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ മനസ്സുകളിൽ അധികാരം നഷ്ടപ്പെട്ട, അധികാരം മൂത്ത ആ വർഗത്തിന്റെ മനസ്സിൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോടുള്ള രോഷം പതഞ്ഞു പൊങ്ങിയിട്ടുണ്ട്. അവരേർപ്പാട് ചെയ്തതാണ് പേർഷ്യക്കാരനായ തീയെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന മജൂസിയായ അബൂ ലുഅ്ലുഅത്ത് എന്ന് പറയുന്ന മനുഷ്യനെ അവരേർപ്പാട് ചെയ്തതാണ്. അങ്ങനെ ഈ മനുഷ്യൻ ഒളിഞ്ഞു കാത്തിരിക്കുകയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലുമ്പോഴേക്കതാ ഇരുതല മൂർച്ചയുള്ള കഠാര കൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുത്തി. വയറ്റത്താണ് കുത്ത്. ഒന്നാമത്തെ കുത്ത്, വീണ്ടും വീണ്ടും കുത്തുകയാണ്. മൂന്നാമത്തെ കുത്ത് അത് മാരകമായിരുന്നു എന്നാണ്. പൊക്കിളിന്റെ താഴെ കൊടൽമാലകൾ പുറത്തേക്ക് ചാടുന്ന നിലക്കുള്ള ശക്തമായ കുത്തി വലിക്കുകയാണ്, കുത്തി കീറുകയാണ് അവിടുത്തെ കുടൽമാലകൾ വിളർത്ത ആ കുത്ത് മാരകമായ ഒരു കുത്തായിരുന്നു. റളിയല്ലാഹു തആല അൻഹു നിരത്ത് വീണു, രക്തം ചീറ്റി ഒഴുകുകയാണ്. ആളുകളൊക്കെ പെട്ടെന്ന് അവരുടെ നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റിയിട്ട് ഘാതകനെ കീഴടക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. റളിയല്ലാഹു തആല അൻഹു ആ ഒരു മാരകമായ കുത്തിന്റെ പേരിൽ ആ പരിക്ക് പറ്റിക്കൊണ്ട് മഹാനവറുകൾ വഫാത്താവുകയായിരുന്നു. റളിയല്ലാഹു അൻഹു ചോദിച്ചറിഞ്ഞു, മരണത്തിന്റെ മുമ്പ് ചോദിച്ചറിഞ്ഞു, ആരാണ് എന്നെ കുത്തിയത്, ആരാണ് എന്നെ ആക്രമിച്ചത്? സഹാബിമാരെല്ലാവരും പറഞ്ഞു, ഇന്ന വ്യക്തിയാണ്, അഗ്നിയെ ആരാധിക്കുന്ന അബൂ ലുഅ്ലുഅത്തുൽ മജൂസിയാണ് താങ്കളെ കുത്തിയത്. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അൽഹംദുലില്ലാഹ്, അല്ലാഹുവിനാകുന്നു സർവസ്തുതിയും. അല്ലാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന ഒരു മനുഷ്യന്റെ കരം കൊണ്ടായില്ലല്ലോ എന്റെ മരണം, ഞാനതിൽ സന്തോഷിക്കുന്നു എന്ന് മഹാനവറുകൾ പറയുകയാണ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അന്ത്യം അങ്ങനെ ഷഹീദായി കൊണ്ടായിരുന്നു. അതുപോലെ തന്നെ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെയും കാര്യം അങ്ങനെയാണ് സംഭവിച്ചത്.
മഹാനവറുകൾ മദീനയിൽ അവിടുത്തെ അവസാന ദിവസങ്ങൾ വളരെയേറെ വളരെയേറെ വേദനയുളവാക്കുന്ന രംഗങ്ങളായിരുന്നു. നാം മനസ്സിലാക്കണം, ഇസ്ലാമിക സമൂഹത്തിൽ നമ്മുടെ മുൻഗാമികളായ ഖലീഫമാരൊക്കെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്, ഒരുപാട് ഫിത്നകൾക്ക് അവർ വിധേയരായിട്ടുണ്ട്, ഒരുപാട് ദുരാരോപണങ്ങൾക്ക് അവർ വിധേയരായിട്ടുണ്ട്. അവരെക്കുറിച്ച് ശത്രുക്കൾ പലരും പറഞ്ഞ് പ്രചരിപ്പിച്ച് അവരെ കൊല്ലുന്നിടത്ത് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു 40 ദിവസം മഹാനവറുകളുടെ വീട് വളയുകയാണ് ശത്രുക്കൾ. ആരാ ശത്രുക്കൾ? മുസ്ലിമീങ്ങൾ എന്ന് പറയുന്ന ആളുകൾ. അതേ, ഇസ്ലാമിൽ നിന്ന്, ഇസ്ലാമിന്റെ ആശയാദർശങ്ങളിൽ നിന്ന് മാറിപ്പോയിക്കൊണ്ട് പഴച്ചുപോയ ഖവാരിജുകൾ എന്ന് പറയുന്ന ടീം. ആ ഖവാരിജുകളിൽപ്പെട്ട ആളുകൾ ഹിജ്റ 35-ാമത്തെ വർഷം ദുൽഹജ്ജ് 18-ന്റെ അന്ന്, അതേ ഒരു വെള്ളിയാഴ്ച, അതിന്റെ മുമ്പ് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു താമസിക്കുന്ന വീടിന്റെ ചുറ്റും ഇവരിങ്ങനെ ഉപരോധം തീർത്തിട്ടുണ്ട്. മഹാനവറുകൾക്ക് പുറത്തു പോകാൻ വരെ അനുവാദമില്ല. പലപ്പോഴും പലപ്പോഴും വെള്ളം വരെ മുടക്കുന്ന അവസ്ഥയുണ്ടായി. മഹാനവറുകൾ പറഞ്ഞു, ആരാരും സഹായത്തിനില്ലാത്ത ഒരു കാലത്ത് ഈ കിണർ സംഭാവന ചെയ്ത ഒരു വ്യക്തി എന്ന നിലക്കെങ്കിലും ഇതിൽ നിന്ന് വെള്ളമെടുക്കാൻ നിങ്ങൾ എനിക്ക് അനുവാദം തരണമെന്ന് പറഞ്ഞു നോക്കി. ഇല്ല, അവിടുത്തേക്ക് കൊണ്ടുപോകുന്ന വെള്ളപ്പാത്രങ്ങളെ തട്ടിത്തെറിപ്പിക്കുന്ന ദുരനുഭവം വരെ അവിടുത്തേക്കുണ്ടായി. മഹാനവറുകൾക്ക് വീട്ടിലുണ്ടായിരുന്ന പാറാവുകാരെ ശത്രുക്കൾ കയറി കീഴടക്കി. അവിടുന്ന് താമസിക്കുന്ന വീടിന് തീവച്ചു, വാതിലിന് തീവച്ചു. വാതിൽ ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പാറാവ് നിന്നിരുന്ന ആളുകളെയൊക്കെ കീഴടക്കി അകത്തേക്ക് ശത്രുക്കൾ എരച്ച് കയറുകയാണ്. ഒരാളവിടുത്തെ താടിക്ക് പിടിച്ചു, താടി രോമങ്ങൾ പിടിച്ചു പറിച്ചു, ഈത്തപ്പനപ്പട്ടയുടെ മുട്ടികൊണ്ട് തലക്കടിച്ചു, രക്തം ചീറ്റുകയാണ്. പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ നിന്ന് രക്തം പൂക്കുറ്റി പോലെ ചീറ്റുകയാണ് മുസ്ഹഫിലേക്ക്. പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന നേരത്താണ് മഹാനവറുകളെ താടിക്ക് പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് അവിടുത്തെ വെട്ടി കൊലപ്പെടുത്തുന്നത്. ഈ സമയത്ത് പത്നിയായ അവിടുത്തെ ഭാര്യയായ നായിലത്ത് റളിയല്ലാഹു അൻഹ തടുക്കാൻ ശ്രമിച്ചു. കലാപകാരികൾ അവരെ തല്ലി ഓടിക്കുകയാണ് ചെയ്തത്. മറ്റൊരാൾ വന്നുകൊണ്ട് വീണ്ടും വാളുകൊണ്ട് വെട്ടാനൊരുങ്ങിയപ്പോൾ ഭാര്യയായ നായില റളിയല്ലാഹു അൻഹ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ നിന്ന് വീഴുകയാണ്. കൊള്ളുകയാണെങ്കിൽ വെട്ട് തന്റെ ശരീരത്തിൽ കൊള്ളട്ടെ എന്ന നിലയ്ക്ക് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ഭാര്യയായ നായില റളിയല്ലാഹു അൻഹ പ്രതിരോധിച്ചെങ്കിലും അവരുടെ വിരലുകൾ അവർ വെട്ടിമുറിക്കുകയാണ് ചെയ്തത്. നായിലത്ത് റളിയല്ലാഹു അൻഹു രണ്ട് കൈയുടെ വിരലുകൾ മുറിച്ചു കളഞ്ഞു. ഒന്നും ഇനി തടുക്കാനും പിടിക്കാനും വയ്യാത്ത നിലക്ക് ഭർത്താവിന്റെ ജീവൻ അവർക്ക് രക്ഷിക്കാനായില്ല. ആ സമയം മുതലെടുത്തുകൊണ്ട് മറ്റൊരാൾ വന്ന് ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നെഞ്ചത്ത് കയറിയിരുന്നു കൊണ്ട് തുരുതുരാ കുത്തി അവിടുത്തെ ഷഹീദാക്കുകയാണ്. അവിടുന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞത് അങ്ങനെയാണ്. അതേ, ചരിത്രം വളരെ സുദീർഘമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദ് മലയുടെ മുകളിൽ ഈ നാലാളും കൂടി നിൽക്കുന്ന നേരത്താണ് പ്രവചിക്കുന്നത്, ഉഹദ് മല അടങ്ങൂ, നിന്റെ മുകളിൽ നിൽക്കുന്നത് ഒരു നബിയാണ്, ഒരു സിദ്ദീഖാണ്, രണ്ട് ശുഹദാക്കളാണ്.
രണ്ട് ശുഹദാക്കളാണ്. അതെ, ഉമർ റളിയല്ലാഹു അൻഹുവും ഷഹീദായിട്ടാണ് മരണപ്പെട്ടത്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവും ഷഹീദായി കൊണ്ടാണ് മരണപ്പെട്ടിട്ടുള്ളത്.